Emperor Emmanuel എന്ന പ്രസ്ഥാനത്തിൽ പെട്ടുപോകുന്നവരെ ആ, തിരിച്ചു വന്നു കഴിഞ്ഞാൽ സഭ അവരെ സ്വീകരിക്കുമോ? എന്താണ് സഭയുടെ നിലപാട്?
അത് മെത്രാന്മാരുടെ കൈകളിലിരിക്കുന്ന കാര്യമാണ്. ഒരു രൂപതയിൽ നിന്നും പോയവരെ മെത്രാന്മാർക്ക് തിരിച്ചെടുക്കാനുള്ള അവകാശമുണ്ട്. നമ്മുടെ കർത്താവ് വന്നത് പാപികളെ തേടിയാണ്. അപ്പോൾ വിട്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ സഭയുടെ കാഴ്ചപ്പാടാണ്. അപ്പം അതുകൊണ്ട് മെത്രാന്മാർ അതിനുവേണ്ടി പ്രവർത്തിക്കും, അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നോക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പല രൂപതകളിലും തിരിച്ചു വരുന്നവരെ വേണ്ട എന്താ പറയുന്നത്, അവർക്ക് വേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകി അവരെ തിരിച്ചെടുക്കുന്നുണ്ടെന്ന് പറയുന്നു. നമ്മളിപ്പോൾ നമ്മളാരെയും ടാർഗറ്റ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ സഭാമക്കളെ നോക്കി പരിപാലിച്ച് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.